ഇപ്പോൾ ഒരു വിഷമം പിടിച്ചൊരു വാർത്ത വരുന്നുണ്ട്. Ernakulam ത്തെ പ്രശസ്ത വൃക്കരോഗ വിദഗ്ധൻ ഡോക്ടർ ജോർജ് പി എബ്രഹാമിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. നെടുമ്പാശ്ശേരി തുരുത്തിശ്ശേരിയിലെ ഫാം ഹൗസിലാണ് മരിച്ച നിലയിൽ ഡോക്ടറെ കണ്ടെത്തിയത്. കൊച്ചി ലേക്ഷോർ ആശുപത്രിയിൽ സീനിയർ സർജനാണ് doctor George P Abraham. Anjali ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജലി, നമ്മൾ പരീക്ഷയുടെ നല്ല വാർത്തയിൽ നിന്ന് പോകുന്നത് ഈ ജോർജ് പി എബ്രഹാമിനെ പോലെ വളരെ സീനിയറായ ഒരു വൃക്കരോഗ വിദഗ്ധനാണ്, നെഫ്രോളജിസ്റ്റാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? പോലീസ് എന്താ പറയുന്നത് അഞ്ജലി?
പറയുന്നത് അദ്ദേഹം തൂങ്ങി ആത്മഹത്യയാണെന്നാണ്. അതായത് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന്റെ സഹോദരനുമായിട്ടാണ് ഈ നെടുമ്പാശ്ശേരിയിലുള്ള സ്വന്തം ഫാം ഹൗസിലേക്ക് ഇന്നലെ വൈകുന്നേരം ഡോക്ടർ എത്തിച്ചേർന്നത്. തുടർന്ന് സഹോദരനെ അവിടെ നിന്നും പറഞ്ഞു വിടുകയായിരുന്നു. പിന്നീട് രാത്രിയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയത്. അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ, അതായത് വൃക്കരോഗ വിഭാഗത്തിൽ വൃക്കരോഗ സർജൻ എന്ന നിലയിൽ പ്രമുഖനായിരുന്നു അദ്ദേഹം. ആ മേഖലയിൽ ഏറ്റവും പ്രമുഖന്മാരിൽ ഇടം പിടിച്ച ഒരു വ്യക്തിയാണ്. കൂടാതെ ലേക്ഷോർ ആശുപത്രിയിലെ സീനിയർ വൃക്കരോഗ സർജൻ കൂടിയാണ്. ഈ വേദനിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് രാവിലെ വരുന്നത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു അദ്ദേഹം ഈ ഫാം ഹൗസിലേക്ക് എത്തിയത്. തുടർന്നാണ് ഇത്തരത്തിൽ സഹോദരനും ഒപ്പം ഉണ്ടായിരുന്നു. പിന്നീട് ഈ ഫാം ഹൗസിൽ തന്നെ മരിച്ച നിലയിലായിരുന്നു അദ്ദേഹത്തിനെ കണ്ടെത്തിയത്. പ്രാഥമികമായും ലഭിക്കുന്ന വിവരം ആത്മഹത്യയാണ് എന്നതാണ്. പോലീസ് ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻക്വസ്റ്റിലാണുള്ളത്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്. അരുൺകുമാർ.
അഞ്ജലി, ലേക്ഷോർ ഹോസ്പിറ്റലിലെ ഡോക്ടറായിരുന്നു അല്ലേ? സംസ്ഥാനത്ത് ഏറ്റവും അധികം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ആളാണ് ഈ ജോർജ് പി എബ്രഹാം എന്നാണ് അറിയുന്നത്.
അതെ, ലേക്ഷോർ ആശുപത്രിയിലെ
മാത്രമല്ല അഞ്ജലി, 25 വർഷത്തിനിടയിൽ ഈ 2500-ലധികം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വളരെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്. മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന ദാതാവിന് ലാപ്രോസ്കോപ്പിക് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ മൂന്നാമത്തെ ശസ്ത്രക്രിയ വിദഗ്ധനാണ്. കേരളത്തിലെ ആദ്യത്തെ cadaver transplant, PCNL, lab donor nephrectomy, 3D ലാപ്രോസ്കോപ്പിയൊക്കെ വളരെ നടത്തിയ വളരെ പ്രശസ്തനായ പ്രഗത്ഭനായൊരു ഡോക്ടറാണ്. എന്താണ് അവസാന നിമിഷം, അതും പ്രായം 70 വയസ്സിനോട് അടുപ്പിച്ചേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അരുൺകുമാർ, അതായത് ആ 70 വയസ്സിനോടടുപ്പിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രായമുള്ളത്. മരണകാരണം, അതായത് എന്താണ് ഇതിനുള്ളത്, അതായത് വിവരങ്ങൾ എന്താണെന്നുള്ളത് പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. നിലവിൽ പ്രാഥമികമായി ലഭിച്ച വിവരങ്ങളാണിത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു ഇദ്ദേഹത്തെ ഫാം ഹൗസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് കൂടുതൽ വിവരങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണെന്നാണ് വിളിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്.
ഓക്കെ അഞ്ജലി, വളരെ വിഷമിപ്പിക്കുന്നൊരു വാർത്തയാണ് വന്നത്. കൊച്ചിയിലെ വളരെ പ്രശസ്തനായ ഡോക്ടറാണ് നമ്മുടെ ഈ ജോർജ് പി എബ്രഹാം. 25 വർഷത്തിനിടയിൽ 2500-ലധികം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വളരെ പ്രഗത്ഭനായ നെഫ്രോളജിസ്റ്റിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഡോക്ടറൊക്കെ ഇങ്ങനെ ചിന്തിക്കണമെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തെ അലട്ടിയിട്ടുണ്ടാവുക? അദ്ദേഹത്തിന് വന്നിരിക്കുന്ന അസുഖങ്ങളോ മറ്റെന്തെങ്കിലുമാണോ? ഒരു പിടിയുമില്ല. സഹോദരനോടൊപ്പമാണ് ഫാം ഹൗസിൽ എത്തിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്.